കൂട്ടുകാരെ, ഒരു honda യുടെ ബൈക്ക് നല്ല മൈലേജുള്ളൊരു വണ്ടി നോക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന ഈ വണ്ടി കടും പുത്തൻ വണ്ടിയാണ്. 2420 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൊരു ബൈക്കാണ് നമ്മുടെ മുമ്പിൽ ഇന്നിരിക്കുന്നത്. 2022 ജൂൺ മാസത്തിൽ വാങ്ങിയൊരു വണ്ടിയാണ്. തീർച്ചയായിട്ടും പുതിയൊരു ബൈക്ക് ഇപ്പോൾ നിങ്ങളൊരു പ്ലാറ്റിന ആവട്ടെ, CD deluxe ആവട്ടെ, അല്ലെങ്കിൽ CT 100 അങ്ങനത്തെ ഏതെങ്കിലും ഒരു വണ്ടി മൈലേജ് ഉള്ള ടൈപ്പ് ഇത്തരം വാങ്ങുന്ന നോക്കുന്നവരാണെങ്കിൽ ഒരു മിനിറ്റ് ഈ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ അതിനെപ്പറ്റി ഒന്ന് ആലോചിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല പ്രോഫിറ്റ് ഉണ്ടാവും. ഈ വണ്ടിയുടെ പെയിൻറ്റിങ്ങിനെ കുറിച്ചിട്ട് യാതൊന്നും പറയേണ്ടതില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും തരത്തിൽ പെയിൻറ്റ് പോയതായോ, എന്തെങ്കിലും റീപെയിൻറ്റിങ് ചെയ്തതായോ, ടച്ചപ്പ് ചെയ്തതായോ, പോളിഷ് ചെയ്തതാണെന്നോ ഒന്നും പറയേണ്ട കാര്യമില്ല. കാരണം 2022 ജൂൺ മാസം വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, അതും 2420 കിലോമീറ്റർ ഓടിയ വണ്ടി, അത് മാത്രം ഓടിക്കാൻ പറ്റിയിട്ടുള്ളൂ. ഒരു നിർഭാഗ്യകരമായ ഒരു അവസ്ഥയിലൂടെയാണ് അദ്ദേഹം കടന്നുപോയത്. അതുകൊണ്ടാണ് ഈ ഒരു ചെറിയ പ്രൈസിന് തന്നെ ഇത് വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം വാങ്ങിയിട്ട് ഇത്ര കിലോമീറ്റർ ഓടിച്ചതിന് ശേഷം ഇദ്ദേഹത്തിന് വാഹനം ഓടിക്കാൻ തുടർന്ന് ഇനി ഓടിക്കാൻ കഴിയാത്ത വിധം ഒരു രോഗവുമായി ബന്ധപ്പെട്ട ഒരു നിർഭാഗ്യകരമായ ഒരു അവസ്ഥയാണ്. അപ്പോൾ വാഹനം വീട്ടിലെ ബാക്കി ഇങ്ങനെ ഓടിച്ച് നടക്കാനോ കാര്യങ്ങൾക്കൊന്നും അതിന് ഇപ്പോഴത്തെ ഇതിൽ പറ്റില്ല. അപ്പോൾ ആ സാഹചര്യത്തിലാണ് കൂട്ടുകാരെ ഇത് വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ വണ്ടി ഷോറൂമിൽ നിന്ന് എങ്ങനെ എടുക്കാൻ ഉദ്ദേശിക്കുന്നു അതേപോലെ ഇരിക്കുന്ന സൂപ്പർ വണ്ടി, ഒന്നും നീറ്റ് ആൻഡ് ക്ലീൻ. നിങ്ങൾ എവിടെ വേണമെങ്കിലും നോക്കിക്കോ, ഒരു പോറൽ പോലും ഏൽക്കാതെ ആ മനുഷ്യൻ കൊണ്ടു നടന്നതാണ്. അത്രേ അതിന് ഉപയോഗം വന്നുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. 2420 ചില കിലോമീറ്റർ. ഇതാണ് ഒരു അടിപൊളി വണ്ടിയാണ്. ടാങ്കൊക്കെ നോക്കി എന്ത് തിളക്കത്തിലായിരിക്കണേന്ന്. അപ്പോൾ കാര്യങ്ങളും എല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഈ വണ്ടീനെ കുറിച്ച് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. കാരണം ഒരു മൈലേജ് കിങ് തന്നെയാണ്. അതുപോലെ ഇരിങ്ങാലക്കുട രജിസ്ട്രേഷനാണ്. thrissur ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പം മികച്ച വാഹനങ്ങൾ ചെറിയ പ്രൈസിൽ നോക്കുന്ന കൂട്ടുകാർ ഒരുപാട് പേരുണ്ട് എന്നറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചാനലൊക്കെ നോക്കിയിരിക്കുന്നവരുണ്ട് എന്നതൊക്കെ വലിയ കാര്യമാണ്. ഇത്രയും ചെറിയൊരു ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് തന്നെ വലിയ കാര്യമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പം നിങ്ങൾക്ക് കണ്ടു ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർ ആരെങ്കിലും ഇങ്ങനെ വാഹനം വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യണം. കാരണം നിങ്ങളുടെ സുഹൃത്തുക്കൾ ആർക്കെങ്കിലും ഇതൊക്കെ ഉപകാരപ്പെടും എന്ന കാര്യത്തിൽ തീർച്ചയാണ്. ഇത് BS6 ആണ് വണ്ടി. കാരണം ഇത് ഹെഡ്ലൈറ്റ് ചാവി ഓണാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ലൈറ്റ് കത്തും. അതുപോലെ തന്നെ ഈ ഫ്രണ്ടൊക്കെ നോക്കി ഡിസ്ക് ബ്രേക്ക് അല്ലെങ്കിൽ കൂടിയും അലോയ് വീലുകളാണ്, രണ്ട് അലോയ് വീലുകളാണ്. അത് നല്ല കടുപുത്തം പോലെ ഇരിക്കുന്നുണ്ട്. ഇനി വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി തരാം. നിങ്ങളതിൻ്റെ സൗണ്ട് ഒന്ന് കേട്ട് നോക്കുക. അനക്കം തട്ടാത്ത വണ്ടി എന്ന് പറയാം.
ഇനി ഇതിൻ്റെ ഒരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാറ്ററി മാത്രമാണ്. അതായത് ഉപയോഗിക്കാണ്ടിരുന്ന് നിങ്ങൾക്കറിയാം, ഉപയോഗിക്കാതെ ഇരുന്ന് ബാറ്ററി ഡൗൺ ആയി പോയിട്ട് പുതിയ ബാറ്ററി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്തതായിട്ട് പറയാന്നുണ്ടെങ്കിൽ പുതിയ ബാറ്ററിയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കിയൊക്കെ വണ്ടി വാങ്ങുമ്പോൾ ഉള്ളത് എന്താണോ അതൊക്കെ തന്നെ, ടയറായാലും മറ്റു കാര്യങ്ങളായാലും എല്ലാം സെറ്റപ്പ് വണ്ടിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് പ്രോഫിറ്റ് ആവും. അതുപോലെ തന്നെ ഇതിൻ്റെ സ്പെയർ കീ ഉണ്ട്, 2 ചാവി, ഇതിൻ്റെ കമ്പനി ചാവി നമ്മുടെ കയ്യിൽ ഇതിലുണ്ട് കേട്ടോ, ഈ ഉടമസ്ഥൻ്റെ കയ്യിലുണ്ട്. ഇനി ഇതിൻ്റെ ഇൻഷുറൻസിനെ കുറിച്ച് പറയുവാണെങ്കിൽ 2027 വരെ ഇൻഷുറൻസ് ഉണ്ട്. പൊല്യൂഷൻ ദേ ഈ വീഡിയോ ചെയ്യുന്ന ഇന്ന് വണ്ടി എടുത്തിട്ടുള്ളൂ, അല്ലെങ്കിൽ പൊല്യൂഷൻ എടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ പൊല്യൂഷൻ ഒരു വർഷത്തേക്കുള്ള പൊല്യൂഷനാണ് കിട്ടുക. അപ്പോൾ ഒരു വർഷത്തേക്ക് പൊല്യൂഷൻ ഉണ്ട്. ഒരു 2000 ചില കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു പുത്തൻ വണ്ടി എന്ന് തന്നെ പറയണം. ഒരു ഷോറൂമിൽ നിന്ന് ഇറക്കുന്നത് പോലെ ഇരിക്കുന്നൊരു വാഹനം തീർച്ചയായിട്ടും നല്ല പ്രോഫിറ്റായിട്ട് നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ ഈ ഒരു വാഹനം താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് വില പറയുന്നത് വെറും 58,000 രൂപ മാത്രമാണ്. വളരെ ചെറിയ രീതിയിൽ വിലപേശൽ, വളരെ കുഞ്ഞു രീതിയിൽ വിലപേശൽ മാത്രമാണ് സാധ്യമാവുള്ളൂ. അത്ര നീറ്റായിട്ടിരിക്കുന്നൊരു വണ്ടി, മികച്ചൊരു പെർഫോമൻസ് തന്നെയാണ് വണ്ടിയിലുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. ചെറിയ രീതിയിലൊക്കെ വിട്ടുവീഴ്ച ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ബ്രേക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കോമ്പി ബ്രേക്കാണ്. നമ്മൾ ബാക്കും ഫ്രണ്ടും കൂടിയും ഒരുമിച്ച് ആ ഒരു ബ്രേക്കിംഗ് സിസ്റ്റം ആക്റ്റീവ് ചെയ്യാനൊക്കെ പോലെയുള്ള മികച്ചൊരു ബ്രേക്കിംഗ് സിസ്റ്റം തന്നെയാണ് ഈ വണ്ടിയിൽ കോമ്പി ബ്രേക്കിംഗ് സിസ്റ്റമാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ ഈ വണ്ടിയൊക്കെ പുതിയത് മേടിക്കുമ്പോൾ ഏകദേശം 1 ലക്ഷം രൂപ വരെ അടുത്തോ അല്ലെങ്കിൽ 1 ലക്ഷത്തിന് ചില്ലാനൊക്കെ ആവും പുതിയത് ഇപ്രാവശ്യമൊക്കെ വണ്ടി എടുക്കുമ്പോൾ. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നേർ പകുതിയുടെ അടുത്ത് മാത്രമാണ് ഇതിൻ്റെ വില വരുന്നുള്ളൂ. അപ്പോൾ ഈ വണ്ടിനെ കുറിച്ച് ഒന്നുകൂടി ഞാൻ പറയാം. 2022 ജൂൺ മാസം വണ്ടി, സിംഗിൾ ഓണറാണ്. ആകെ ഓടിയിരിക്കുന്നത് 2430 കിലോമീറ്റർ മാത്രം. അതുപോലെ തന്നെ സ്പെയർ കീ അവൈലബിൾ ആണ്. പുതിയ ബാറ്ററിയാണ് നിലവിൽ വെച്ചിരിക്കുന്നത്. 27 വരെ, 2027 വരെ ഇൻഷുറൻസ് ഉണ്ട്. അടുത്ത വർഷം 2026 ആഗസ്റ്റ് മാസം 1-ാം തീയതി വരെ പൊല്യൂഷൻ ഉണ്ട്. 58,000 രൂപയാണ് വില പറയുന്നത്. thrissur ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. തീർച്ചയായിട്ടും കൂട്ടുകാരെ, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്താൽ മറ്റുള്ളവർക്ക് ഒരുപാട് ഉപകാരത്തിലേക്ക് അത് നയിക്കാൻ സാധ്യതയുള്ള ഒരു വീഡിയോ ആണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റും ലൈക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നു. വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാവുന്നത് പോലെ തന്നെ തമ്പുനയിലെ അടിഭാഗത്ത് Sold out വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഫസ്റ്റ് കമൻറ്റായിട്ട് വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് ഈ വാഹനം വിറ്റ് പോയെന്ന് പറഞ്ഞ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നത് വരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.